Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് ശാന്തിവിള ദിനേശ്. പലപ്പോഴും dileep ഇന് വേണ്ടി ചാനൽ ചർച്ചകളിലും യൂട്യൂബ് ചാനലുകളിലുമെല്ലാം ശാന്തിവിള ദിനേശ് എത്താറുണ്ട്. ഇപ്പോഴത്തെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ അതിജീവിതയുടെ അഭിഭാഷകയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. അഭിഭാഷകയുടെ പേരെടുത്ത് പറയാതെയുള്ള വിമർശനമാണ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലായ ലൈറ്റ്സ് ആക്ഷൻ ക്യാമറയിലൂടെ ശാന്തിവിള ദിനേശ് നടത്തുന്നത്. മാതൃഭൂമിയിൽ ഒരു വാർത്ത കണ്ട് ഒറ്റ പൈസ വാങ്ങാതെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തതെന്നാണ് അവർ പറയുന്നത്. ഒരു വക്കീലിന് കൊടുക്കാൻ പത്ത് പൈസ ഇല്ലാത്ത ആളാണോ അതിജീവിത? വിമർശിക്കാനുള്ള അവകാശം അവർക്കുണ്ട് എന്ന് വെച്ച് ഒരാളെ തേജോവധം ചെയ്യാനുള്ള അവകാശമില്ല. dileep ക്രിമിനലാണ്, ഗുണ്ടയാണ് എന്നൊക്കെ പറയുന്നത് തീർച്ചയായും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. ജുഡീഷ്യറിയെ കറക്റ്റ് ചെയ്യാൻ ഇവർ മാത്രമാണോ കേരളത്തിലുള്ളത്? കേരളത്തിലെ ഒറ്റ അഭിഭാഷകരും കേസ് ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്നതോടെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നതെന്നാണ് അവർ പറയുന്നത്. രാമൻപിള്ള dileep ഇന്റെ കേസ് ഏറ്റെടുത്തതുകൊണ്ട് മറ്റ് അഭിഭാഷകരൊക്കെ സെറ്റിംഗ്സിൽ വീണുപോയി എന്നാണോ അവർ പറയുന്നതെന്നും ശാന്തിവിള ദിനേശ് ചോദിച്ചു. പ്രതിയുടെ ആൾക്കാരെല്ലാം ബ്ലാക്ക് മാജിക്കിന്റെയും ചാത്തൻ സേവയുടെയും ആൾക്കാരാണെന്നാണ് അവർ പറയുന്നത്. ചാത്തൻ സേവ, അമ്പലങ്ങളിൽ പൂജ, മുട്ട വയ്ക്കുക, വേറെ എന്തൊക്കെയുണ്ട്. നിവൃത്തികേട് കൊണ്ടാണ് ഞങ്ങൾ ഈ പൂജ ഏറ്റെടുത്തതെന്ന് അവർ വിളിച്ചു പറയുന്നു എന്നും ഈ അഭിഭാഷക പറയുന്നുണ്ട്. ഈ നൂറ്റാണ്ടിലെങ്കിലും ഇത്തരം കൂടോത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ് നടക്കാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ആരെയെങ്കിലും കൂടോത്രം വെച്ച് നശിപ്പിക്കാൻ ആകുമെങ്കിൽ പിണറായിക്കെതിരെയൊക്കെ ഇതിനോടകം കൂടോത്രം ചെയ്യുമായിരുന്നു. എന്റെ കേസിലെ വാദിയായ പെൺകുട്ടി ചിരിച്ചല്ലോ, എനിക്ക് അത് മതിയെന്നും ഈ അഭിഭാഷക പറയുന്നു. ഈ കേസ് ഒത്തുതീർക്കാൻ എത്ര കോടി കൊടുക്കാനും dileep തയ്യാറായിരുന്നുവെന്നും പറയുന്നുണ്ട്. കേസിന്റെ വിധി കഴിയുമ്പോൾ dileep ഇതൊക്കെ ചോദിക്കണം. വീഡിയോ ആയതുകൊണ്ട് ഈ പറഞ്ഞതിനൊക്കെ തെളിവുണ്ടല്ലോ, അതൊക്കെ എടുത്തു വെക്കണം. സിനിമ മുഴുവൻ ഇവന്റെ കൺട്രോളിലാണെന്ന് ഒരു സഭ്യതയില്ലാത്ത ഭാഷയിലാണ് പറയുന്നത്. dileep ഇനെ ഇവരുടെ വീട്ടിലെ വേലക്കാരുടെ ഭാഷയിലാണ് പറയുന്നത്. എല്ലാത്തിന്റെയും കൺട്രോളും ഇവനാണ്. സിനിമാ മേഖലയിലെ ദാതയും ഇവനാണ്. സിനിമ മാറി പുതിയ ആളുകൾ വന്നതോടെയാണ് ഇതല്ലാതായി മാറിയതെന്നും അവർ പറയുന്നു. എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നത്? ഞാനൊരു സിനിമയെ ചെയ്തുള്ളൂ, ഒരു കൺട്രോളും dileep ആയിരുന്നില്ല. ആരെ ബോധിപ്പിക്കാനാണ് ഇവർ ഈ കള്ളങ്ങൾ പറയുന്നതെന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നു. പ്രതിയുടെ വക്കീൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ തല്ലാൻ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. dileep ഇനെതിരെ എന്തൊക്കെ ആരോപണമാണ് ഉന്നയിക്കുന്നത്? dileep ആണ് ഇത് ചെയ്തത്, തെളിവുണ്ട്. വീഡിയോ എടുത്ത് വിൽപ്പന നടത്താമെന്ന് അവർ കരുതിയെന്നും അഭിഭാഷക പറയുന്നു. പിന്നെ dileep ഇന് ബ്ലൂ ഫിലിം കച്ചവടമല്ലേ ജോലിയെന്നും ശാന്തിവിള ദിനേശ് പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നു. അഡ്വക്കേറ്റ് ടി ബി മിനിയെ കുറിച്ചായിരുന്നു ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ. ഭീഷണിയേക്കാൾ വലുത് പ്രതികളുടെ ആൾക്കാർ മുഴുവൻ കൂടോത്രം ചെയ്യുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം.
ഇവർ പൂജ ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള ആളുകൾ ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് നിവൃത്തികേട് കൊണ്ടാണ് ചെയ്യുന്നതെന്ന് അവർ പറയും. അത് അവരുടെ ജോലിയാണ് എന്നും മിനി അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കണ്ട അമ്പലത്തിൽ എല്ലാം പോകുന്ന ആളാണ് dileep. കണ്ട ദൈവത്തിനോട് എല്ലാം പ്രാർത്ഥിക്കുന്ന ആളാണ് dileep. എന്താ വിചാരിക്കുന്നത്? തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ദൈവം സംരക്ഷിക്കുമെന്നാണോ? ഞാൻ നൂറ് ശതമാനം സത്യസന്ധമായി വിശ്വസിക്കുന്നു dileep തെറ്റ് ചെയ്തു എന്നാണ്. എന്റെ കയ്യിൽ തെളിവുണ്ട്. ഇത് ചെയ്തത് സുനിയാണ്. സുനിയെ കൊണ്ട് ചെയ്യിച്ചത് ദിലീപാണെന്നതിന് തെളിവും എന്റെ കയ്യിലുണ്ട് എന്നും മിനി പറഞ്ഞിരുന്നു.